ആശാവർക്കർമാരുടെ സമരം ഏതാണ്ട് 265 ദിവസമോ 266 ദിവസമോ പോയി. ആശമാരുടെ ആവശ്യം കാണാതിരുന്ന സർക്കാർ, ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതിരുന്ന സർക്കാർ, അത് ആശമാരുടെ സമരത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഡോക്ടർമാർ അവർ സൂചനാ പണിമുടക്ക് നടത്തി, OP ബഹിഷ്കരണം നടത്തി. ദാ ഇപ്പോൾ 13-ാം തീയതി മുതൽ ഡോക്ടർമാർ പരിപൂർണമായിട്ട് എല്ലാം ബഹിഷ്കരിക്കുന്നു. OP ഇല്ല, ഇനി രോഗികളെ നോക്കില്ല, അവർ സർക്കാർ ആശുപത്രിയിൽ നിന്ന് അവരുടെ സേവനം നിർത്തിവെച്ച് സമരത്തിലേക്ക് പോകുന്നു എന്ന വാർത്ത. ഡോക്ടർമാരുടെ ആവശ്യം അവർക്ക് അവരുടെ ശമ്പള പരിഷ്കരണം നടത്തണം എന്നുള്ളതിൽ തുടങ്ങിയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിൽ വീണ ജോർജ് ആവശ്യപ്പെട്ട മന്ത്രിമാരുടെ മന്ത്രിസഭാ യോഗത്തിൽ വീണ ജോർജ് ആവശ്യപ്പെട്ടത് ഡോക്ടർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട അവർ ആവശ്യപ്പെട്ട എണ്ണത്തിന്റെ പകുതി പോലും ബാലഗോപാൽ അനുവദിച്ചില്ല. ഏതായാലും ഡോക്ടർമാർക്ക് ശമ്പളമൊക്കെ കൂട്ടിക്കൊടുക്കണം. അവർ വളരെ ഭംഗിയായിട്ട് രോഗികളെ നോക്കുന്നുണ്ട്, അവർ വളരെ ഭംഗിയായി നമ്മളോടൊക്കെ പെരുമാറുന്നുണ്ട്. പാവപ്പെട്ടവൻ ചെല്ലുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ നമ്മുടെ ഓഫീസിൽ തന്നെ ഐശ്വര്യ ഒരു സംസാരമധ്യേ പറഞ്ഞതാണ്, രോഗവിവരം പോലും കേൾക്കാതെ കുനിഞ്ഞിരുന്ന് മുഖത്ത് പോലും രോഗിയോട് സംസാരിക്കാതെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് കുറിപ്പിൽ എഴുതി കൊടുക്കുന്ന ഡോക്ടർ. അപ്പോൾ സർ, എൻ്റെ സംശയം, ഡോക്ടർമാർക്ക് ശമ്പളം വേണം, കൂടുതൽ വേണം, ശരിയാണ്, അവർക്ക് ശമ്പളമൊക്കെ കൂടുതലൊക്കെ കൂട്ടിക്കൊടുക്കുകയും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഒരു രോഗി അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കി ആ രോഗിയുടെ രോഗം എന്തെന്ന് നിർണ്ണയിക്കാനോ ഒരു മരുന്ന് കൊടുക്കാനോ മനസ്സില്ലാത്ത ഈ ഡോക്ടേഴ്സിനെ എന്തിനിവിടുത്തെ ജനത്തിന്റെ നികുതി പണമെടുത്ത് ശമ്പളം കൊടുത്ത് പോറ്റേണ്ട ആവശ്യമുണ്ടോ?
ഇത് ഈ സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് KGMCTA ആണ്, Kerala Government Medical College Teachers Association.
സിറ്റിയെ
ഇവരുടെ ആവശ്യങ്ങൾ ന്യായമല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവരിപ്പോൾ ഇത് ഡിമാൻഡ് ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഏതോ പത്രത്തിൽ കണ്ടു, DA കുടിശ്ശിക, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനുള്ള DA കുടിശ്ശിക ഓരോ വർഷം വന്നിരിക്കുന്നത് 30 മാസം, 36 മാസം, ചില കേസുകൾ 39 മാസം, കഴിഞ്ഞ 4-5 വർഷമായിട്ടുള്ള DA കുടിശ്ശികയാണ്. ഇത്രയും കുടിശ്ശിക വെച്ചുകൊണ്ടിരിക്കുന്നൊരു ഗവൺമെൻറ്റാണിത്. അപ്പോൾ ഇവർക്കിത് ശമ്പള കുടിശ്ശിക പ്രഖ്യാപിച്ചാലും കിട്ടുമെന്ന ഒരുറപ്പും വേണ്ട. വേണമെങ്കിൽ അവസാന കാലഘട്ടത്തിൽ ഇത് കൂട്ടിക്കൊടുക്കും. കാരണം അടുത്തത് തോക്കുമെന്ന് ഉറപ്പാണെങ്കിൽ, ഉറപ്പാണ് ഏറെക്കുറെ, അടുത്ത ഗവൺമെൻറ്റിൻ്റെ പെടലിക്ക് ഈ ശമ്പള വർധന ആർക്ക് വയ്ക്കാൻ പറ്റും?
അവർക്ക് വെച്ചു കൊടുക്കാൻ പറ്റും.
ഇതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒത്തിരി കാശുണ്ടെന്നാണ് പറയുന്നത്. ഈ 10,000 കോടിയുടെ ചിലവിൻ്റെ കാര്യം അതൊക്കെ ഉണ്ടാവും പൈസ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഒരു ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചറിൽ ഏറ്റവും അത്യാവശ്യമുള്ള ആരോഗ്യ മേഖലയ്ക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കണ്ടേ? ഇവരുടെ ഡോക്ടർമാരുടെ ആവശ്യങ്ങളൊന്ന് മോഡിഫൈ ചെയ്യണം.
രോഗികളെ ചികിത്സിക്കാൻ, നന്നായിട്ട് ചികിത്സിക്കാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യം വേണ്ടത് ഡോക്ടർമാർ വേണം, പിന്നെ അതിനുള്ള സൗകര്യങ്ങൾ വേണം, മരുന്ന് വേണം, ഉപകരണങ്ങൾ വേണം. ഇത്തരം ഉപകരണങ്ങൾ മേടിക്കാനും മരുന്നിനുമൊക്കെയായി കാശും, കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുമ്പോൾ ശമ്പളക്കൂടുതൽ വേണം, അതും വേണ്ടേ? അപ്പോൾ ഈ ശമ്പളക്കൂടുതൽ ഇത് കൊടുത്ത് പുതിയ ഡോക്ടർമാരെ കൂടെ നിയമിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജുകൾ ഒരുമാതിരി സാച്ചുറേഷനിലേക്ക് എത്തിക്കണം. എങ്കിൽ മാത്രമേ രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സ കിട്ടുകയുള്ളൂ.
സേവനം കിട്ടുള്ളൂ.
അപ്പോൾ അത് ആ ഈ ശമ്പള വർധനവ് ഏറ്റവും അവസാനം വയ്ക്കുക. കാരണം അത് നിങ്ങൾക്ക് എത്ര പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴെങ്കിലും കിട്ടാൻ പോകുന്നില്ല. അത് തരുമായിരിക്കും. ഇപ്പോൾ അതുപോലെ വീണ ജോർജ് ഒരു കാര്യം പറഞ്ഞ അത്ഭുതം തോന്നുന്നു. 180 ഡോക്ടർമാരെ വേണമെന്ന്, 180 ഡോക്ടർമാരെ വേണമെന്നാണ് വീണ ജോർജ് മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടത്.
അതെ അതെ, ആവശ്യപ്പെട്ടത്.
മെഡിക്കൽ കോളേജ് ഷോർട്ടേജ് ഉണ്ട്, ഇത്രയും ഡോക്ടർമാർ കൂടുതൽ വേണം, നല്ല കാര്യം.
അതെ അതെ
പല ഡിപ്പാർട്ട്മെൻറ്റിലും ആൾ പോലും ഇല്ല.
അതെ.
ഇവിടെ ബാലഗോപാൽ ധനകാര്യമന്ത്രി
30 തസ്തികകളെ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്.
180 ചോദിച്ചെടുത്ത് 30, ആറിലൊന്ന് 30 തസ്തിക മാത്രമായിട്ട് വെട്ടിച്ചുരുക്കിയത്.
ആ ആ അതെ.
കാരണം ധനകാര്യമന്ത്രിയും വീണ ജോർജിനെ നിയന്ത്രിക്കുന്ന കപ്പിത്താനാണ്, രണ്ടുപേരെ നിയന്ത്രിക്കുന്ന കപ്പിത്താനാണ്. കപ്പിത്താൻ അവിടെ എന്താ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് വീണ ജോർജിന് പുറത്ത് പറയണം. വീണ ജോർജിൻ്റെ കപ്പിത്താനാണ്.
അല്ല, കോംപ്രമൈസ് ചെയ്തെന്ന് പറയുന്നു. തർക്കം രൂക്ഷമായി.
ആ ആ മെഡിക്കൽ
109 ഡോക്ടർമാരുടെ തസ്തിക ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രി മാസങ്ങൾക്ക് മുമ്പേ ധനവകുപ്പിന് കത്തയച്ചിരുന്നു.
ആ
എന്നാൽ കാസർഗോഡ് വയനാട് മെഡിക്കൽ കോളേജിൽ 30 തസ്തിക സൃഷ്ടിക്കാമെന്ന ധനവകുപ്പ് തീരുമാനമായാണ് ആരോഗ്യ മന്ത്രിയെ പ്രകോപിപ്പിച്ചത്.
ധനകാര്യ വകുപ്പ് ആ തീരുമാനം എടുത്തു.
ഉം.
അപ്പോൾ ഒരു കാര്യമില്ല, ഇത് വീണ ജോർജ് എന്ന ക്യാപ്റ്റൻ ഒരു കാര്യം ഉറപ്പാക്കണം, മെഡിക്കൽ കോളേജുകൾ ആടി ഒലിയാതെ നോക്കണം.
ഉം.
ആ വെള്ളത്തിൽ ഈ മെഡിക്കൽ കപ്പൽ ആടി ഒലിയുന്നത് പോലെ മെഡിക്കൽ കോളേജ് ആടി ഒലിയെന്ന് പറയാനുള്ള ധൈര്യം അവർക്കുണ്ടോ?
ഉം.
ഈ മെഡിക്കൽ കോളേജിന് ഒരു ക്യാപ്റ്റനുണ്ട്, ക്യാപ്റ്റൻ എല്ലാത്തിൻ്റെയും കൂടെ ക്യാപ്റ്റനാണ് എന്ന് പറയുമോ അവർ?
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദി ആരാ?
മുഖ്യമന്ത്രി തന്നെ.
മന്ത്രിസഭയെ അംഗങ്ങളെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു മുഖ്യമന്ത്രി. ബാലഗോപാലും അടുത്ത വർഷം CPM-കാരിയാണ്, ഇങ്ങനെ ഇവരും വീണ ജോർജും CPM-കാരിയാണ്. അപ്പോൾ ഇവരെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ലാത്തൊരു മുഖ്യമന്ത്രിക്ക് കേരളത്തിന് വേണ്ടി എന്ത് നന്മയാണ് ചെയ്യാൻ പറ്റുന്നത്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെ അല്ലെ ദാരിദ്ര്യമില്ല 10,000 കോടിയുടെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് കാശുണ്ടോ? ബാലഗോപാലൻ അതിനൊക്കെ കാശുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ അത്യാവശ്യമുള്ള കാര്യം ഇതല്ലേ ഇപ്പോൾ ഇമ്മീഡിയറ്റ് അത്യാവശ്യത. ഹോസ്പിറ്റലുകളിൽ മരുന്നെത്തിക്കണോ അത്യാവശ്യം? 10 15 വർഷങ്ങളിൽ 8 10 വർഷം കൊണ്ട് നടപ്പാക്കാവുന്ന പദ്ധതികൾ നടപ്പാക്കണം ആവശ്യം.
അല്ല സാർ, ഈ 180 ഡോക്ടർമാരെ ചോദിക്കുമ്പോൾ 30 തസ്തിക സൃഷ്ടിക്കാമെന്ന് പറയുന്നത് അത് തമ്മിൽ എന്താണ് സാർ ലോജിക്ക്? ഒരു 180 ഡോക്ടർമാർ ചോദിക്കുന്നു, അപ്പോൾ ഇദ്ദേഹം പറയുന്നത് 30 തസ്തിക സൃഷ്ടിക്കാം.
30 അത്യാവശ്യം അത്രയും മതി. ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒന്ന്, പ്രൊഫസർ ഒന്ന്, അങ്ങനെ ഓരോ ഡയറക്ടർ ഒന്ന്, ഇങ്ങനെ പലരും വരിക.
അതെ.
അപ്പോൾ പൊതുവായിട്ട് ഓരോ ഹോസ്പിറ്റലും പുതിയ തസ്തികകൾ, ഇപ്പോൾ ഓരോ ഇല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങാം, പല ഡിപ്പാർട്ട്മെൻറ്റും കാണില്ല പലയിടത്തും, അതെല്ലാം തുടങ്ങേണ്ടി വരും.
അപ്പൊ ഈ എണ്ണം തികയത്തില്ലല്ലോ ഈ പറയുന്നത്.
അല്ല 180 ഉണ്ടെങ്കിൽ തികയുള്ളന്നേ.
30 കൊണ്ട് തസ്തിക സൃഷ്ടി അനസ്തേഷ്യക്കാരെ വല്ലതും വയ്ക്കാം 30 പേരെ. അല്ലാണ്ട് ഹോസ്പിറ്റലിൽ ഈ ഡോക്ടർമാർ ചെന്നാൽ അവർക്ക് വർക്ക് ചെയ്യാനുള്ള അന്തരീക്ഷം വേണ്ടേ?
തീർച്ചയായിട്ടും.
അതില്ല. ഇപ്പം തന്നെ പറയുന്നുണ്ട്, ഹാരിസിനെ പോലുള്ളവർ പറയുന്നുണ്ട് അങ്ങനത്തെ സൗകര്യം. ഈ ഡോക്ടർമാരെ നിയമിച്ചാൽ വേറൊരു അപകടമുണ്ട്, അത് ബാലഗോപാലനറിയാം. അടുത്ത ഡിമാൻഡ് വരുന്നത് എന്നതാ? ഈ ഡോക്ടർമാർക്ക് വേണ്ട ഉപകരണങ്ങൾ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ എത്തിക്കണം, തിയേറ്ററുകൾ ഉണ്ടാകണം, ഓപ്പറേഷനുള്ള തിയേറ്ററുകൾ ഉണ്ടാകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
ഇത് നടക്കുമോ? ഇതിനു വേണ്ടി പിന്നെയും ചിലവ് വരും, കണ്ടിന്യൂസ് എക്സ്പെൻഡിച്ചർ പിന്നെ വരും.
അതെ അതെ.
അതുകൂടി ഒഴിവാക്കാൻ വേണ്ടി ആ ബാലഗോപാലൻ പറഞ്ഞ 30 കൊണ്ട് നമുക്ക് നിർത്താം.
അല്ല, ഈ കാര്യങ്ങൾക്കെല്ലാം
വീണ ജോർജിൻ്റെ പ്രശ്നം ഇത് നാളെ ആറന്മുള നിയോജകമണ്ഡലം എവിടെയാണോ അവർ മത്സരിക്കാൻ പോകുന്നത് ആ നിയോജകമണ്ഡലത്തിൽ വലിയ പ്രചരണമായിരിക്കും. ഞാൻ ദേ 150 പേരെ ചോദിച്ചു, ഞാൻ അതിനുവേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ക്യാപ്റ്റനെ നാളെ അല്ലെങ്കിൽ സഹായിച്ചു തരും.
അല്ലാതെ ഇപ്പൊ ഈ വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോ പറയാലോ, ഞാനിത് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേണ്ട സഹകരണം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, നിങ്ങൾ വിചാരിച്ചാലേ ഇത് പരിഹരിക്കുകയുള്ളൂ, എന്നെ ഒന്നുകൂടെ ജയിപ്പിക്കുക എന്ന് പറഞ്ഞ് സൗകര്യപൂർവ്വം വീണ ജോർജിനെ കൈ കഴുകാനുള്ള.
അല്ല, ഏതായാലും സാർ ഇപ്പോഴത്തെ ഈ ഒരു ഇത് നമ്മുടെ കൊല്ലംകാരനായ ഒരാൾ മരിക്കുന്നു, 48-കാരനായ വേണു മരിക്കുന്നു. ഈ മരണത്തിന് ശേഷവും ഇപ്പൊ ഈ ഡോക്ടർമാരുടെ 13-ാം തീയതിയുള്ള സമ്പൂർണ്ണ പണിമുടക്കും കൂടെ ആകുമ്പോൾ ജനം എങ്ങനെ ഇതിനെയൊക്കെ സഹിക്കാൻ പറ്റും?
അല്ല, ഇപ്പോൾ ഈ മരണത്തെ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർത്തു. ഈ ഡോക്ടർമാരുടെ പണിമുടക്കിൽ മറ്റൊരു ഉദ്ദേശമുണ്ട്.
ഉം.
നാളെ മുതൽ അല്ലെ ഇന്ന് ഈ വാർത്ത സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഒരു വലിയ പ്രതിഷേധമാകും.
ഉം.
ഈ വേണുവിൻ്റെ മരണം എന്ന് പറയുന്നത്, വേണു മരണം എന്ന് പറഞ്ഞാൽ കൊലപാതകം, നിഷ്ഠൂരമായ കൊലപാതകം.
ഉം. ഉം.
ഈ വാർത്ത കേരളത്തിൽ മുഴുവൻ പ്രതിഷേധത്തിൻ്റെ കാരണമാകും.
ഉം. ഉം.
ഒന്ന്. രണ്ടാമത് വേറൊരു കാര്യം കൂടിയുണ്ട്. ശബരിമലയിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങളൊക്കെ വാർത്താ പ്രാധാന്യം ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ പേര് മാത്രമേ പുറത്തു വിടുന്നുള്ളൂ.
ഉം. ഉം. ഉം.
അത് ഇനി പിണറായി വിജയനെ ശബരിമല കൊണ്ട് എത്ര നാൾ രക്ഷിച്ച് നിർത്താൻ പറ്റുമെന്ന് അറിയത്തില്ല, മറച്ചു നിർത്താൻ പറ്റുമെന്ന്.
ഉം.
ഇപ്പോൾ രണ്ടാമത്തെ പുതിയ വാർത്ത, ഇപ്പോൾ ഡോക്ടർമാരുടെ സമരം തുടങ്ങുമ്പോൾ അതൊരു വാർത്തയായില്ലേ?
അതെ
ആ വാർത്തയും പിണറായി വിജയനെ ഡയറക്റ്റായിട്ട് സ്പർശിക്കുന്നില്ല.
അതെ, അത് മറ്റു വശത്തൂടെയാണ് പോകുന്നത്.
മറ്റ് ഒന്ന് വാസുവിനിൽ കൂടെ പോകുന്നു, അല്ലെ വാസവനിൽ കൂടെ പോകുന്നു, ഒന്ന് വീണാ ജോർജിൽ കൂടെ പോകുന്നു. ക്യാപ്റ്റൻ ഇതൊന്നും അറിയുന്നില്ല. ക്യാപ്റ്റൻ ഗൾഫിലോ എവിടെയെങ്കിലും ഇരുന്ന് കേരളത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു.
അതെ
അപ്പോൾ ഇനി ഇവിടെ ഗൾഫിലേക്ക് പോയിരിക്കുന്നെന്ന് പറയുമ്പോൾ ഒരു ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗൾഫിലൊക്കെ ഇടയ്ക്കൊക്കെ പോകുന്നയാളാണ്.
അതെ.
പിണറായി വിജയനാണ് തുടർച്ചയായിട്ട് ഗൾഫിൽ പോകുന്നു. ഇതൊക്കെ തമ്മിൽ പരസ്പര ബന്ധമുണ്ടോ, നാളെ ഉണ്ടെന്നാരെങ്കിലും ആരോപിക്കുകയോ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് ആരോഗ്യ മേഖലയിൽ ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് മുമ്പായി അവർക്കവിടെ സുഗമമായി ജോലി ചെയ്യാനുള്ള സൗകര്യം കൂടി ഉണ്ടാക്കുക. പിന്നെ രണ്ടാമത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ആളെ കടത്തി വിടുന്ന പരിപാടിയും കൂടി ആയിരിക്കാം ഇത്. ഇവർക്കൊക്കെ ഏതെങ്കിലും ഹോസ്പിറ്റൽ
അല്ല, ഇവർ പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണല്ലോ. ഇവർക്ക് ഇപ്പോൾ 13-ാം തീയതി സമ്പൂർണ്ണ പണിമുടക്കുന്ന കിട്ടുന്ന ശമ്പളം പോരെന്നാണ്.
അല്ല, ഇവിടെ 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 ഒരു ബൈപ്പാസ് സർജറി നടത്തി കഴിഞ്ഞാൽ, അല്ലെ ഓപ്പൺ ഹാർട്ട് സർജറി നടത്തി കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന കാശ് അത്രയും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ നാലിരട്ടി അപ്പുറം തരാൻ തയ്യാറുണ്ടെങ്കിൽ
അല്ല സാർ, ഇവരെല്ലാം പ്രൈവറ്റ് പ്രാക്ടീസിൻ്റെ ആൾക്കാരാണ്.
എല്ലാവരും ആൾക്കാരാന്നേ, അതങ്ങനെ തന്നെ.
ആ,
അപ്പോൾ നമുക്ക് അനുഭവമുണ്ട്.
കിട്ടുന്ന
ഇപ്പോൾ ഇനി
ഏതായാലും ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ കിട്ടുന്നതൊന്നും പോരാ, ഇനിയും വേണം. ജനത്തെ നോക്കാനും നേരെ ഇവ മനസ്സുമില്ല.
അപ്പോൾ ഞങ്ങൾ ശമ്പളം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണുവിനെ പോലുള്ളവരെ ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നത് എന്നൊരു ധ്വനിയും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്.
നോക്കിയില്ല, സർക്കാർ ഞങ്ങളെ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ചെറിയ തോതിലൊരു ലാക്സിറ്റി ഞങ്ങളുടെ ഭാഗത്തുണ്ടായി. മനഃപൂർവ്വമല്ല, സ്വാഭാവികമായി ഉണ്ടായ ലാക്സിറ്റിയാണ്. അതുകൊണ്ട് ഞങ്ങളോട് കുതിര കയറരുതെന്ന് ജനങ്ങളോട് ഇവർ തൊഴുതുകൊണ്ട് പറയും.